നമസ്കാരം, VENICE ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു അല്ലേ, നമ്മുടെ pc George എന്ന് പറയുന്ന ഒരു പരമ ഊള. കാരണം അദ്ദേഹത്തിന് ചേരുന്ന ഒരു പേരുണ്ടെങ്കിൽ അതാണ്, അത് ഹൺഡ്രഡ് പെർസെൻറ്റ് അത് ഊള എന്ന് തന്നെ വിളിക്കാം. കാരണം ഇന്നലെ ഈ പറയുന്ന പി സി ജോർജും മകനും വേറെ ഏതോ ഒരു ആളും കൂടെ ഈ പറയുന്ന ഡൽഹിയിൽ പോയി അവിടുത്തെ ബി ജെ പിയുടെ നേതാക്കന്മാരൊക്കെ ആയിട്ടൊക്കെ സംസാരിച്ചു. എന്തായാലും ആ ചാണാക്കുഴിയിലേക്ക് മുഴുവനായിട്ട് എടുത്തങ്ങ് ചാടി മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ് നമ്മുടെ പി സി അണ്ണൻ. പൂഞ്ഞാറിലെ പി സി, പൂഞ്ഞാറിൽ രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ നിന്ന് വിജയിച്ച ഒരു മനുഷ്യൻ. പിന്നീട് കണ്ട കാഴ്ചകളൊക്കെ കേരളത്തിലെ മറ്റ് രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് അപമാനമായി തീർന്നിട്ടുള്ള ഇതുപോലുള്ളൊരു വൃത്തികെട്ട മനുഷ്യനെ കേരള രാഷ്ട്രീയം എന്നല്ല ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടിട്ടേ ഇല്ല. എന്താണെങ്കിലും ചേരേണ്ടടുത്ത് തന്നെയാണ് ഈ പറയുന്ന pc George ചെന്ന് എത്തിപ്പെട്ടിരിക്കുന്നത്. കാരണം വലിയൊരു ചാണാക്കുഴിയിലേക്ക് ഈ ഒരു സെപ്റ്റി ടാങ്ക് അങ്ങോട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത് നമ്മുടെ പൊതുബോധമുള്ള മലയാളികൾ, പ്രത്യേകിച്ച് കേരളത്തിലെ മലയാളികൾക്കും രാഷ്ട്രീയപരമായിട്ടുള്ള കുറച്ച് കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെന്താണെങ്കിലും അത് മനസ്സിലാക്കി എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ pc George എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇപ്പം ബി ജെ പിയിൽ ചേർന്നത് ഇവിടുത്തെ ഒരുപാട് ക്രൈസ്തവ മത പണ്ഡിതന്മാരുടെയൊക്കെ പിന്തുണയും ഏറ്റുവാങ്ങി, അതുപോലെ തന്നെ എൻ എസ് എസിൻ്റെയൊക്കെ പിന്തുണ ഏറ്റുവാങ്ങി അദ്ദേഹത്തിൻ്റെ ആശീർവാദമൊക്കെ തലയ്ക്കടിച്ചിട്ടാണ് ഇപ്പം ഡൽഹിയിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ എന്താണെങ്കിലും മുൻകൂട്ടി ഇദ്ദേഹം എല്ലാം കണ്ടുവച്ചിരിക്കുകയാണ്. പിന്നെ ചില വെല്ലുവിളികളും ഈ വർത്താനം പറയുമ്പോഴത്തേക്ക് ഈ പി സി ജോർജിനെ പോലെ ഇത്രയുള്ള ഒരു ഊള മനുഷ്യനെ കണ്ടിട്ട്, കാരണം ചക്കരപ്പെണ്ണെ ഇരുന്നൂറ്റി നാലാം നമ്പറാണ് നമ്മുടെ റൂം എന്നൊക്കെ പറഞ്ഞത് ഇപ്പോഴും മലയാളികൾ മറന്നിട്ടില്ല എന്നുള്ള മനസ്സിലാക്കുക. പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തെ ഇത്രയും അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറഞ്ഞു. ഇന്നും യൂട്യൂബിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ആ വീഡിയോകളൊക്കെ കിട്ടും. ഒരു സ്ത്രീയോട് വിളിച്ചിട്ട് വളരെ മോശമായ രീതിയിലൊക്കെ സംസാരിക്കും. അപ്പം ഒരു രാഷ്ട്രീയക്കാരൻ എന്താകരുത് അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കരുത് എന്നുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് ഈ പറയുന്ന കാണ്ടാമൃഗത്തെയും നാണിപ്പിക്കുന്ന തരത്തിലുള്ള തോലിട്ട ഒരു ചെന്നായയാണ് ഈ പറയുന്ന pc George. സത്യത്തിൽ ഈ ബി ജെ പിക്കാരെയും അല്ലെങ്കിൽ ഈ സംഘപരിവാറിനെയൊക്കെ നല്ല പച്ചയ്ക്ക് പറഞ്ഞ സാധനം ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പക്ഷെ അതവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. പി സി ജോർജിന്റെ ഒരു നിലനിൽപ്പ്, അല്ലെ പി സി ജോർജിന് നിലനിൽക്കണമെങ്കിൽ ഇനി ഈ ചാണാക്കുഴി മാത്രമേ ഉള്ളൂ എന്നുള്ളത് ആ തലയ്ക്കകത്ത് ഉദിച്ചിട്ടുള്ള ഒരു ബുദ്ധിയാണ്. പക്ഷെ അത് മനസ്സിലാക്കാതെ പോയത് ഇവിടുത്തെ സംഘപരിവാറും ഈ പറയുന്ന ചാണാൻ തലയെ തിരിയിരിക്കുന്നവരുമാണ് എന്നുള്ളത് ദൗർഭാഗ്യകരമായി എനിക്ക് തോന്നുന്നു. എന്താണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മാതൃഭൂമിയിൽ വന്ന ഇന്നലെ വന്ന ആ ഒരു ഡിബേറ്റിനകത്ത് നമ്മുടെ അഭിലാഷം ഉണ്ടല്ലോ, ഗംഭീര സാധനമാണ് കേട്ടോ. എടുത്തിട്ട് ചൊറിഞ്ഞ് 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 ചോദിക്കുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇപ്പോൾ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പ്രതീക്ഷിച്ചിട്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും താങ്കളെ ബി ജെ പി ഒരു പ്രധാനപ്പെട്ട പൊസിഷനിലേക്ക്, പൊസിഷൻ ആയിട്ടില്ലെങ്കിലും ക്ഷണിക്കുന്നത്.
നിയമം
പക്ഷേ ഇപ്പോൾ ക്രൈസ്തവ ന്യൂനപക്ഷം താങ്കൾ എന്നൊന്നും പറഞ്ഞിട്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടോ? ഇപ്പൊ മണിപ്പൂർ എന്ന വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. മണിപ്പൂരിലെ എന്നുള്ളത് കൊണ്ട് ഈ ക്രൈസ്തവരൊക്കെ ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടോ?
അഭിലാഷേ, അഭിലാഷ് പിണറായി വിജയൻ്റെ എ ഡി സി ആകണ്ട, പിണറായി വിജയൻ്റെ വക്കാലത്തേക്കണ്ട. അയാളെപ്പോഴും വൃത്തികെട്ടോ പറഞ്ഞുണ്ടാക്കില്ലേ മണിപ്പൂരിലാണ് ക്രിസ്ത്യാനിയെ കൊന്നത്, ക്രിസ്ത്യാനിയെ കൊന്നോ എത്രയാന്ന് പറയുക. ഞാനങ്ങനെ ചുമ്മാ ഇറങ്ങി നടക്കുന്നത്, ഞാൻ നല്ല ഒന്നാം തരം ക്രിസ്ത്യാനിയാണ്.
അല്ല, പിണറായി അല്ല, പാമ്പ്ലാനി പാമ്പ്ലാനി പിതാവാണ് പറഞ്ഞത് വംശഹത്യയാണ് നടന്നതെന്ന്.
ക്രിസ്ത്യാനിയാണെന്ന് റോമൻ കാത്തലിക്ക പാവങ്ങൾ അവർക്ക് പാമ്പ്ലാപ്പിനോട് സംസാരിച്ചിട്ട് ഞാൻ ബി ജെ പി ചേരാൻ ഇവിടെ വന്നത് അറിയാമോ?
അത് ശരി,
സത്യം പറഞ്ഞാൽ ഈ പറയുന്ന മണിപ്പൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഏതാണ്ട് പത്ത് അഞ്ഞൂറോളം വരുന്ന ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യനെ കൊന്നൊടുക്കുകയും ചുട്ടുകൊല്ലുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുകയും ചെയ്ത ആ ഒരു സമുദായത്തിന്റെ വക്താവായിരുന്നുകൊണ്ട് ആ സ്വന്തം സമുദായത്തെ വഞ്ചിക്കുന്ന പ്രവൃത്തിയല്ലേ ഈ വൃത്തികെട്ട ഊള കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ആൾക്കാരാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പോടുകൂടി ഇവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ചോറ് തിന്നുന്ന, അരിയാഹാരം തിന്നുന്ന നട്ടലുള്ള ക്രൈസ്തവ സഹോദരങ്ങൾ അതിനുള്ള പണി കൊടുത്തിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ബാക്കിയൂടെ കേട്ടു നോക്കാം.
ഞാൻ ഇപ്പം നമ്മുടെ ബിഷപ്പന്മാർ സംസാരിക്കേണ്ട എല്ലാ മാന്യ അഭിനന്ദ പിതാക്കന്മാരും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രബല കത്ത് ക്രൈസ്തവ സഭ എന്ന് പറയുന്നത് ക്രിസ്ത്യാനികൾ റോമൻ കാത്തലിക്. ഞാൻ റോമൻ കാത്തലിക്ക, മനസ്സിലായോ? ഞാൻ പാലാ പിതാവിനോട് പോലും അനുവാദം ചോദിച്ചു. അല്ല ചുമ്മാ അല്ലേ ഇങ്ങോട്ട് വന്നത്. എല്ലാ പിണറായി വിജയൻ ഒരൊറ്റ നോട്ടീസാ, എല്ലാം കൂടെ ചാടി ഇറങ്ങി. ഏത് മണിപ്പൂരിൽ ക്രിസ്ത്യാനി ഒലത്തിന്ന് എന്നാൽ നൂറ്റാണ്ടുകളായി നിൽക്കുന്ന വംശീയ കലാപമല്ലേ അത്? അത് മോദിജിയെ പറഞ്ഞിട്ട് എന്താ കാര്യം?
അത് ശരി. അപ്പൊ അങ്ങനെ
പ്രധാനമന്ത്രി മോദിയായി പോയതുകൊണ്ട് മൈതേയി വിഭാഗവും കുക്കി വിഭാഗവും.
അല്ല, അതൊക്കെ
മൈതേയി എന്ന് പറഞ്ഞാൽ പട്ടണത്തിൽ താമസിക്കുന്നവരാണ്, അതും ക്രിസ്ത്യാനി, അതിനകത്തും ക്രിസ്ത്യാനികൾ.
അതൊക്കെ ബി ജെ പിയുടെ നറേറ്റീവാണ്. താങ്കൾ ഇപ്പോൾ ബി ജെ പി ആണ്.
അപ്പോൾ കുക്കി വിഭാഗത്തിൽ
എനിക്ക് എനിക്ക് നോക്കൂ, എനിക്ക് അറിയേണ്ട ഏറ്റവും പ്രധാന ബിഷപ്പുമാരുടെ അനുഗ്രഹാശിസ്സുകളോടെയാണ്, കേരളത്തിലെ സഭാപിതാക്കന്മാരുടെ അനുഗ്രഹാശിസ്സുകളോടെ, അവരുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് P C George B J P ചേർന്നിരിക്കുന്നത് അല്ലേ?
കേട്ടോ, അഭിലാഷ പി സി ഓറിനെ ചോദ്യം അറിയാമല്ലോ. ഞാൻ വളരെ സ്നേഹമായിട്ട് പറയാം അനിയനോട്, ഇത് വേണ്ടാത്ത ചോദ്യം എന്നോട് ചോദിക്കണ്ട. അത് കാണേണ്ടവരൊക്കെ കണ്ട് ചോദിക്കേണ്ടവരോടൊക്കെ ചോദിച്ച് അനുവാദം മേടിച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അല്ല ഞാൻ എൻ്റെ ദൗര്യം പോലെ ചെയ്തതല്ല. എന്നാൽ ഇച്ചോടെ കടത്തി കേട്ടോ. എൻ എസ് എസിൻ്റെ അഭിനന്ദനായ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെ അറിയുമോ? മണിച്ചേട്ടനെ മധുർമ അറിഞ്ഞിരിക്കണം കേട്ടോ. മണിച്ചേട്ടൻ്റെ ഓഫീസിൽ ഞാൻ ചെന്ന ഓഫീസിൽ ഓഫീസിൽ പോയി മണിച്ചേട്ടൻ്റെ അനുഗ്രഹം മേടിച്ചോണ്ടാണ് വന്നത് ഞാൻ, അറിയാമോ? എന്നെ തല കൈവച്ച് അനുഗ്രഹിച്ചാണ് വിട്ടത്, മനസ്സിലായോ? നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും അല്ല ഞാൻ കാണിച്ചു തരാൻ പണി.
അല്ല, ഇവിടെ ക്രൈസ്തവ സഭയുടെ സഭാപിതാക്കന്മാരുടെ പിന്തുണയോടുകൂടിയാണ് P C B J P ചേർന്നിരിക്കുന്നതെന്നാണോ?
ഞാൻ നന്നായി കാണിച്ചു തരാം. ഒരു പാർട്ടിയെ അല്ല മുന്നണിയെ ബിഷപ്പന്മാർ പരസ്യമായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? പിന്നെ ഊളച്ചോദ്യം എന്തിനാണ് ചോദിക്കുന്നത്? ഞങ്ങളുടെ ക്രൈസ്തവ മതവിശ്വാസികളെ സംബന്ധിച്ച് അവർ ഒരു കാരണവശാലും ഞങ്ങളുടെ പിതാക്കന്മാർ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയല, പക്ഷേ അവരനുഗ്രഹിക്കും. മനസ്സിലായില്ലേ? അവർ ചെയ്യാൻ
ബി ജെ പിയിലേക്ക് പോയതുകൊണ്ട് എന്തോ വലിയ മാറ്റം വരാൻ പോവാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ബി ജെ പിക്കാർ ആയി മാറാൻ പോവാണ് കേരളത്തിലെ ക്രിസ്ത്യാനികൾ എന്നൊക്കെ വിചാരിക്കുന്നത് കടന്നകയായി പോവും.
കേരള കോൺഗ്രസൊക്കെ തീർന്നു പോയി. കേരള കോൺഗ്രസ് എവിടെ ഇരിക്കുന്നു? അടുത്ത നിയമസഭാ ഇലക്ഷൻ കഴിയുമ്പോൾ കേരള കോൺഗ്രസ് സാധനം ഈ രാജ്യത്ത് കാണുകയില്ല. അപ്പനാ കെ എം മാണി സാറ് ആ പാ അപ്പനെ പീഡിപ്പിച്ചവരാ ആ പാർട്ടി കൊണ്ട് നടക്കുന്നത്. പിന്നെ എങ്ങനെ ചോദിക്കേണ്ടവരൊക്കെ ചോദിച്ചിട്ടുണ്ട്, പിതാക്കന്മാരോട് കാണേണ്ടവരെയൊക്കെ കണ്ടിട്ടുണ്ട്.
ശരി, അപ്പോൾ അതായത് ആ
ഇവിടുത്തെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമുദായമാണ് പെന്റിക്കോസ്റ്റ്. ഭയങ്കര വിശ്വാസികളായിട്ടുള്ള പ്രാർത്ഥന കൊണ്ട് ജീവിക്കുന്നവരവർ വളരെ വിശദമായിട്ട് അവരുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ പിതാവും ഞാനും ഒരുമിച്ച് വർത്തമാനം പറഞ്ഞ് അനുവാദം തന്നിട്ടുണ്ട് എനിക്ക്. അങ്ങനെ പറഞ്ഞ് ഈ പണി ചെയ്തിരിക്കുന്നത്. പക്ഷെ ഞാൻ എനിക്ക് ഒറ്റ സങ്കടമുള്ളൂ, ഇതൊരു അഞ്ച് കൊല്ലം മുമ്പ് ചെയ്യാൻ പറ്റിയില്ലല്ലോ ദൈവമേ.
അതായത് ആ ശരി ശരി അപ്പോൾ അതാ
എങ്കിൽ കേരളം എവിടെ ചെന്ന് രക്ഷപ്പെട്ടേനെ.
ശരി, ഓക്കെ, ഉറപ്പാണ് ക്രൈസ്തവ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളുടെ പിന്തുണ ഉണ്ട്, അത് ഉറപ്പാണല്ലേ?
കേരളം അഞ്ച് സീറ്റ് മിനിമം ജയിക്കുമെന്ന് പറഞ്ഞ പിന്നെ പിന്നെ അവരുടെ കൃത്യമായിട്ട് പിന്തുണയില്ല കിട്ടുമോ? മുഴുവൻ കിട്ടും, ഞാൻ കാണിച്ചു തരാം.
അല്ല,
പിന്നെ ഞാൻ ചുമ്മാ നടക്കുക. ഉവ്വ, കൊള്ളാം കൊള്ളാം.
ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് എത്ര നേതാക്കളുണ്ട്? ഇപ്പൊ ടോം വടക്കൻ വന്നു, അനിൽ ആന്റണി.
ടോം വടക്കനല്ല, ഈ അഭിലാഷ് ഒരു അർത്ഥം പറഞ്ഞോ. പി സി ഓർ ആരാന്ന് അറിയാ മനസ്സിലാക്കി പി സി ഓറിനോട് സംസാരിച്ചോണം. ടോം വടക്കനും പി സി ഓറും തുല്യമാണോ?
ടോം വടക്കനാണ് ഇതിനു മുമ്പ് പോകുന്നത്.
ടോം വടക്കനാണെന്ന് എനിക്കറിയത്തില്ല.
ആന്റണി എ കെ ആന്റണിയുടെ മകനാണ്.
എ കെ ആന്റണിയുടെ മകൻ അന്നാൻ ഒരു പാവം ചെറു പയ്യൻ, നല്ല ചെറുപ്പക്കാരൻ, അവന് ഞാനും എങ്ങനെ തുല്യമാകുന്നു? ഏഴ് പ്രാവശ്യം ജനപ്രതിനിധിയായിട്ട് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഞാൻ ഞാനും ആ അനിൽ ആന്റണിയും തുല്യമാണ്. ഒറ്റയടിക്ക് ഓടിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്, മുഴുവൻ എണ്ണത്തിനും കൂട്ടിക്കൊണ്ട് എൻ്റെ കൂടെ നിന്ന് ഒരാളെ പോലും പുറത്ത് ഞാൻ കൊടുക്കില്ല. അത് മാത്രമല്ല, ഇവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ സംരക്ഷണത്തിൻ്റെ പ്രശ്നമാണ് റബ്ബർ ഇഷ്യൂ. ആരുണ്ട് സഹായിക്കാൻ? മോദി സഹായിച്ചിട്ട് പിന്നെ ആര് സഹായിക്കും?
ശരി.
പിന്നെ മാന്യന്മാരായ നേതാക്കന്മാർ ബി ജെ പിയിലുണ്ടല്ലോ.
ചിരിക്കരുത് കേട്ടോ. കാരണം ഇത്രയ്ക്ക് മാന്യന്മാരായിട്ടുള്ള നേതാക്കന്മാർ ബി ജെ പിയിൽ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നൃത്തം നടത്തുന്നത് എന്ന് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. കാരണം ഈ പറയുന്ന ബി ജെ പിക്കാരെ മുഴുവനും പച്ചത്തെറി വിളിച്ച ഒരു വ്യക്തിയാണ് ഈ pc George. പല വേദികളിലും പല രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന സമയത്ത്, കാരണം നിന്നിടത്തുനിന്ന് മറുകണ്ഠം ചാടി മറുകണ്ഠം ചാടി പോയിട്ടുള്ളൊരു വ്യക്തിയാണല്ലോ ഈ പറയുന്ന pc George. സ്ഥിരമായിട്ട് എവിടെ നിന്നിട്ടില്ല. ഇപ്പൊ സ്വന്തമായിട്ട് ജനപക്ഷം എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിച്ചു. പക്ഷെ അതിനകത്ത് ജനങ്ങളൊന്നുമില്ല, പക്ഷം മാത്രമേ ഉള്ളൂ. ഏത് പക്ഷം? ബി ജെ പിയോട് ചേരാനുള്ള ഒരു പക്ഷം. എന്താണെങ്കിലും ചേരേണ്ടടുത്താണ് ഈ ഒരു സാധനം ചെന്ന് ചേർന്നിരിക്കുന്നത്. കാരണം ചാണാക്കുഴിയിൽ വീണ സെപ്റ്റിക് ടാങ്ക് എന്ന് നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മേളിലോട്ട് കയറാനോ അല്ലെങ്കിൽ ഇനി വേറൊരു സാധനത്തിനകത്തോട്ട് ചാടാനോ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് പി സി ജോർജും മകനും പിന്നെ ഇദ്ദേഹത്തിൻ്റെ കുറച്ച് വാലാട്ടികളും കൂടെ ഈ ഒരു സാധനത്തിനകത്ത് ഇപ്പോൾ പോയി ചേർന്നത്. പിന്നെ കേരളത്തിൽ ഞാൻ ഇനി കാണിച്ചു തരാം, അഞ്ച് കൊല്ലത്തിന് മുമ്പ് ഞാൻ വന്നിരുന്നെങ്കിൽ കേരളം മാറ്റിമറിച്ചേനെ, കേരളം മറ്റൊരു മണിപ്പൂര് ആക്കി തന്നേനെ എന്നായിരിക്കും ഒരു പക്ഷേ ചിലപ്പം ആശാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ് തന്നെയാണ്. ഇതിനകത്ത് അഭിലാഷ് കുത്തി കുത്തി ചോദിക്കുന്നുണ്ട് ചില കാര്യങ്ങൾ. കാരണം ക്രൈസ്തവ പുരോഹിതന്മാരുടെ പിന്തുണ ഏറ്റിട്ടാണോ അപ്പൊ ഇതുപോലുള്ള ഊള ചോദ്യങ്ങൾ എന്നോട് ചോദിക്കരുത് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഒന്നാം തരം ഊളയായതുകൊണ്ടാണല്ലോ ഈ പറയുന്ന ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്നുണ്ട് ഇതുപോലത്തെ വിഡ്ഢിത്തരവും വിവരക്കേടൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. കാരണം പല ചർച്ചകളിലും നമ്മൾ കേട്ടിട്ടുണ്ട് ഒരു രാഷ്ട്രീയക്കാരൻ എന്താകരുത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് അത് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ഒരേ ഒരു സാധനം ഈ പറയുന്ന pc George എന്ന് പറയുന്ന ഇദ്ദേഹമാണ്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിലെ പൊതുബോധമുള്ള പൊതുസമൂഹം അവരെല്ലാവരും ഈ രാഷ്ട്രീയം അത് വളരെ ഗൗരവമായിട്ട് നോക്കിക്കാണുന്ന വിഭാഗമാണ് പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർ. നിങ്ങൾ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിലെ നല്ലവരായിട്ടുള്ള, മതത്തിനും ജാതിക്കും അതീതമായി ചിന്തിക്കുന്ന, മനുഷ്യൻ നന്നാകണം എന്ന് ചിന്തിക്കുന്ന ഓരോരുത്തരും ഈ പറയുന്ന പി സി ജോർജിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കി തരും എന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം. നിങ്ങളുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.